എന്നെ ഒറ്റയ്ക്ക് ഇവിടെ വിട്ടിട്ട് പോവോ?
ഒന്നറിഞ്ഞാ കൊള്ളാം. സാവിത്രിക്ക് എന്താ എന്നെ ഇഷ്ടമായത്?
എനിക്കറിയില്ല. ഞാൻ ഓർക്കുന്നില്ല എപ്പോഴാണ് അതിന്റെ തുടക്കമെന്ന്. മുൻപൊരിക്കലും അനുഭവമില്ലാത്തൊരു തുള്ളിച്ചാട്ടം എന്റെ മനസ്സിലുണ്ടായി. വിനു കൊണ്ടുവന്ന കുപ്പിയോളകളില്ലേ, അത് നിരത്തി ഞാൻ വിനുവിന്റെ പേരെഴുതി. അതിൽ വെറുതെ ഉറങ്ങാൻ നോക്കിയിരുന്നു. വിനുവിന്റെ ആ ഡയറി ഇല്ലേ, അതിലെ പേജുകൾ ഞാൻ കൂടെ കൂടെ മറിച്ചു നോക്കും. ഒരു ദിവസം എല്ലാ പേജുകളിലും ഞാൻ വിനുവിന്റെ ചിത്രം കണ്ടു, എന്റെയും. പിന്നെ എന്റെ മുറിയിൽ വിനുവിനെ ട്രീറ്റ് ചെയ്യാൻ ഞാൻ എഴുതി വെച്ച ആ വാക്കുകളില്ലേ, അതിന്റെയൊക്കെ അവസാനം ഞാൻ വിനുവിനെ എഴുതി ചേർത്തു. ഹോസ്പിറ്റലിൽ വിനു ഉള്ളപ്പോ സന്ധ്യ ആവരുതേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. വീട്ടിൽ രാത്രിയായ വെളുക്കാനുള്ള വെപ്രാളമായിരുന്നു എനിക്ക്. വിനുവിനറിയോ, ക്ലോക്കിന്റെ സൂചി തിരിച്ച് നേരം വെളുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. ഞാൻ ആലോചിച്ചു, എന്താ എനിക്ക് ഇങ്ങനെയൊക്കെയെന്ന്. ഒന്നുകിൽ I was a stupid girl, അല്ലെങ്കിൽ I think it's because I love you.